ഭരണത്തിലെത്താൻ ഏത് മാർഗവും സ്വീകരിക്കുന്നത് അതാരായാലും അധാർമികമാണ്. അങ്ങനെ അതാണ് സത്യാവസ്ഥ എന്നിരിക്കെ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയത്തെ എന്തിനാണ് നമ്മൾ എതിർക്കുന്നത്?
അതിൽ രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയത്തെ എതിർക്കണമെന്ന് എനിക്ക് അഭിപ്രായമില്ല. കാരണം രാഹുൽ ഗാന്ധിക്ക് ഇങ്ങനെ ഉന്നയിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷെ അതിൻ്റെ അകത്ത് വസ്തുനിഷ്ഠമായിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ് പ്രശ്നം. കാരണം രാഹുൽ ഗാന്ധി ഉന്നയിച്ച വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തഞ്ച് ദിവസത്തിനകമായിരുന്നു അദ്ദേഹം പരാതി കൊടുത്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇലക്ഷൻ കേസാണ്, ഇലക്ഷൻ കേസാണ്. പക്ഷേ രാഹുൽ ഗാന്ധി അങ്ങനെ ചെയ്തില്ല. രാഹുൽ ഗാന്ധി അങ്ങനെ ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇപ്പൊ തന്നെ ഏകദേശം അദ്ദേഹം പറയുന്ന പ്രധാനമായിട്ട് മഹാദേവപുരത്തെ വോട്ടിനെ സംബന്ധിച്ചാണ് അദ്ദേഹം പറയുന്നത്. അവിടെ മൊത്തം ആ ബാംഗ്ലൂർ സെൻട്രലിനകത്ത് എട്ട് സീറ്റുകളാണുള്ളത്. നാലെണ്ണം ജയിച്ചത് കോൺഗ്രസ്സുകാരും നാലെണ്ണം ജയിച്ചത് ബി ജെ പിക്കാരുമാണ്. അതുപോലെ തന്നെ പാർലമെന്റിലേക്ക് ജയിച്ച ബി ജെ പിയുടെ ആൾക്ക് ഏകദേശം ഒരു മുപ്പത് മുപ്പത്തിരണ്ടായിരം വോട്ട് ഭൂരിപക്ഷം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടുന്ന സ്ഥലമുള്ളതാണ് മഹാദേവപുര. പക്ഷെ ഒരു മറിച്ചൊരു പ്രശ്നം അദ്ദേഹം മനസ്സിലാക്കേണ്ട പ്രശ്നമുണ്ട്. ചാമരാജ്പേട്ടില് അവിടെ കോൺഗ്രസിന് എൺപത്തേഴായിരം വോട്ടും ബി ജെ പിക്ക് നാൽപ്പത്തിനാലായിരം വോട്ടാണ്. എന്നുവെച്ചാൽ ഏകദേശം ഇരട്ടി വോട്ടിന്റെ വ്യത്യാസമുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന് കൃത്യമായിട്ട് ഗ്രഹപാഠം ചെയ്യാതെ കണ്ട് ഉന്നയിക്കുന്ന ആരോപണമായിട്ട് ആരെങ്കിലും പറഞ്ഞാൽ തെറ്റു പറയാൻ സാധ്യമല്ല. ഈ ആരോപണത്തിനകത്ത് ഞാൻ ശരിയില്ല എന്നുള്ളതല്ല എൻ്റെ പ്രശ്നം. മഹാ രാജ്യ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് അദ്ദേഹം തയ്യാറാക്കുന്ന പേപ്പറുകൾ, അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അദ്ദേഹം ഉന്നയിക്കുന്ന വിഷയങ്ങൾ, ഇതൊന്നും സമൂഹം ഏറ്റെടുക്കുന്നില്ല. ഏറ്റെടുക്കാതിരിക്കാൻ കാരണം നമുക്ക് തോന്നുന്നത് ചില മലയാള മാധ്യമങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഏറ്റെടുക്കുന്നുണ്ട്. മലയാള മനോരമ ഏറ്റെടുക്കും, അല്ലെങ്കിൽ ചില ചാനലുകൾ ഏറ്റെടുക്കും എന്നുള്ളതിൻ്റെ അപ്പുറത്ത് രാഷ്ട്രീയ പ്രാധാന്യം വരാതിരിക്കാനുള്ള കാരണം, ഇപ്പോൾ ഉദാഹരണം നിന്ന് എടുത്തു നോക്ക്, അദ്ദേഹം ഇന്ത്യ മുന്നണി ഉണ്ടാക്കി. ഇന്ത്യ മുന്നണി അത് വന്ന സമയത്ത് നമ്മളൊക്കെ ധരിച്ചു കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പാ വന്നേ. അത് വന്നപ്പോൾ അത് ഇപ്പോൾ ഉടനെ അധികാരത്തിലെത്തുമെന്ന് വിചാരിച്ചു. അത് എല്ലാ സ്ഥലത്തും ക്ലച്ച് പിടിക്കുന്ന വിചാരിച്ച്. അവസാനം എന്താ ഉണ്ടായത്? അത് തുടങ്ങിയിട്ടുള്ള നിതീഷ് കുമാർ ആദ്യം അത് വിട്ടുപോയി. അത് കഴിഞ്ഞോ മമതാ ബാനർജി അത് വിട്ടുപോയി. മൂന്നാമതോ മൂന്നാമത് മറ്റേ ആപ്പ് അത് വിട്ടുപോയി. എന്ന് വെച്ചാൽ പ്രധാനപ്പെട്ട എല്ലാ ഘടകകക്ഷികളും വിട്ടുപോകാനുള്ള കാരണം അവർക്കാർക്കും ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ വാക്കിന് വിശ്വാസമില്ല. രാഹുൽ ഗാന്ധി എന്താണ് പറയുന്നത്, എപ്പോഴാണ് പറയുന്നത്, ആരോടാണ് പറയുന്നതെന്ന് യാതൊരു ബോധമില്ലാതെ കണ്ട് ചില വിഷയങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനകത്ത് ശരിയുണ്ടാവട്ടോ, ഞാൻ അതിനകത്ത് മുഴുവൻ തെറ്റാണെന്ന് ഞാൻ എനിക്ക് അഭിപ്രായമൊന്നുമില്ല. വേണമെങ്കിൽ ശരിയുണ്ടാകാം. പക്ഷെ ശരിയുണ്ടെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിനൊന്നും കൃത്യമായിട്ടുള്ള കഴമ്പില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നമുള്ളത്. രണ്ടാമത്, നമുക്ക് ഈ നേതൃത്വത്തിലിരിക്കുന്ന ആരാണെങ്കിലും അവർ ചെയ്യേണ്ട ചില സാമാന്യ നീതികളും സാമാന്യ മര്യാദകളും ഒക്കെ ഉണ്ട്. പഴയ കാലത്ത് ശ്രീമതി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് അന്നൊരു സെക്രട്ടറി ഉണ്ടായിരുന്നു, പി എൻ ഹക്സർ എന്ന പേര്, വളരെ മിടുക്കനായിട്ടുള്ള ആളാ. അതേപോലെ തന്നെ പി സി അലക്സാണ്ടർ സെക്രട്ടറി ആയിരുന്നു. അതേപോലെ തന്നെ പിന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് മത്തായി സെക്രട്ടറി ആയിരുന്നു. ഈ പറയുന്ന ആളുകൾക്ക് നല്ല കരുത്തുള്ളവരും വിഷയങ്ങൾ പഠിക്കാൻ സാധിക്കുന്നവരും വിഷയങ്ങളെ സംബന്ധിച്ച് അപഗ്രഥിച്ച് കൃത്യമായിട്ട് നോട്ട് തയ്യാറാക്കിയിട്ട് പ്രൈം മിനിസ്റ്ററുടെ മുമ്പിൽ കൊടുക്കാനായിട്ടുള്ള പ്രാപ്തിയുള്ളവരാണ്. ഇന്നിപ്പോ നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്നിപ്പോ നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. നരേന്ദ്രമോദി അല്ലല്ലോ ഇത്തരം കാര്യങ്ങൾ അവിടെ ചെകഞ്ഞുകൊണ്ടിരുന്ന നരേന്ദ്രമോദി അല്ലല്ലോ, മറിച്ച് അദ്ദേഹത്തിന് കൊടുക്കത്തക്ക രീതിയിലുള്ള കൃത്യമായിട്ട് വലിയൊരു സംവിധാനം അവിടെയുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഞാനവിടെ പോയിട്ടുണ്ട് ഒരിക്കൽ. അറുപത്തിനാല് എഴുപതോളം പേരാണ്, വലിയൊരു ടീമാണ് അവിടെ ഉള്ളത്. ആ ടീമിനൊക്കെ സബ് ടീംസ് വേറെയുണ്ട്. എന്ന് വെച്ചാൽ സെക്രട്ടറിമാര്, സെക്രട്ടറിമാർക്ക് സെക്രട്ടറിമാര്. അതുകൊണ്ടാണ് അജിത് ഡോവലിനെ പോലുള്ള ആളുകളാണ് ചിലപ്പോൾ പലപ്പോഴും ഇതിന്റെ നറേഷൻസ് ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ നരേന്ദ്രമോദിക്ക് കൃത്യമായിട്ടുള്ളൊരു ടീമുള്ള സമയത്ത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് വരുന്നത് അദ്ദേഹത്തിന്റെ വായിൽ തോന്നുന്ന കോതയ്ക്ക് പാട്ട്. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ തന്നെ ഈ ഇലക്ഷൻ അദ്ദേഹം ഈ ആരോപണമൊക്കെ ഉന്നയിച്ചു. ഈ ആരോപണം ഉന്നയിക്കുന്ന സമയത്ത് ഇതിന്റെ സത്യസന്ധത സംശയം വന്നത് ഒരിക്കലും പ്രതിപക്ഷ പ്രസ്ഥാനത്തിനല്ല. അവർ കാര്യമായിട്ട് ഗൗരവമായിട്ടൊന്നും എടുത്തില്ല, അത് ഒരു ഗൗരവമായിട്ട് എടുത്തില്ല. കാരണം ഇത് ഗൗരവമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നേരത്തെ നാൽപ്പത്തഞ്ച് ദിവസത്തിനും പരാതി കൊടുക്കണം, അകം പരാതി കൊടുക്കണം, അല്ലെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് രേഖാമൂലം ഇതിനെ സംബന്ധിക്കുന്ന പരാതി കൊടുക്കണം. അത് പറഞ്ഞ സമയത്ത് രേഖാമൂലം കൊടുക്കണ്ടെന്നാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ സഹോദരിയൊക്കെ പറയുന്നത്. അങ്ങനെയല്ല വേണ്ടത്. നമുക്കൊരു വിഷയത്തിനകത്ത് കൃത്യമായിട്ട് അപാകതയുണ്ടെന്ന് ബോധ്യം വന്നിട്ടുണ്ടെങ്കിൽ, അവിടുത്തെ വോട്ടിൽ വർധനവുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ, വോട്ട് ചെയ്യുന്ന ആളുകൾ കൃത്യമായിട്ട് അവിടെ ഇല്ലാത്തവരാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് പരാതി കൊടുക്കണ്ടേ? ഈ തരത്തിൽ പരാതി രാഹുൽ ഗാന്ധി ഒന്നിനും കൊടുക്കില്ല. രാഹുൽ ഗാന്ധി ഇന്ത്യൻ പാർലമെന്റിൽ വന്നു പോണ പോലെയാണ്. ഇന്ത്യൻ പാർലമെന്റിലേക്ക് രാഹുൽ ഗാന്ധി വരുന്നത് വളരെ വിചിത്രമായിട്ട് നമ്മുടെ ആലപ്പുഴയിൽ പഴയ എം പി പറയാറുണ്ടായിരുന്നു അതിനെക്കുറിച്ച്. കാരണം രാഹുൽ ഗാന്ധി ഏതെങ്കിലും സമയത്ത് ഓടിപ്പടച്ചു വരും. കാരണം കാലത്ത് വന്നിട്ട് അവിടെ വന്നിട്ട് ഒപ്പിടണം. ആ ഒപ്പിട്ട് കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്ത് വന്നിരിക്കും. എന്നിട്ട് പിന്നെ അവിടെ പാർലമെന്റിൽ ആര് സംസാരിച്ചാലും അമ്മയോട് കുശൂഷിക്കുന്ന ഒരു സ്വഭാവമാണ് രാഹുൽ ഗാന്ധിക്ക്. എന്ന് വെച്ചാൽ സാമാന്യ ബോധം കുറഞ്ഞ ഒരാളുടെ ഒരു ജൽപ്പനമായിട്ടാണ് പലപ്പോഴും രാഹുൽ ഗാന്ധിയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളെ ഇന്ത്യയുടെ പൊതുസമൂഹം കാണുന്ന അങ്ങനെയാണ്. ഒരു ഗൗരവം ആരും കൽപ്പിക്കാറില്ല. അപ്പൊ അതുകൊണ്ട്
എന്തായാലും ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് ആയതിനു ശേഷം ഇപ്പം അദ്ദേഹം ഉന്നയിച്ച, കഴിഞ്ഞ ദിവസം ഉന്നയിച്ച കാര്യം വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കുകയാണ് പല സ്ഥലങ്ങളിൽ, എല്ലാവരും ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ശശി തരൂരടക്കം രാഹുൽ ഗാന്ധി ചോദിച്ച കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട് ആ ചോദ്യങ്ങൾക്ക്. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് ഉത്തരം നൽകണമെന്ന് പറയുകയുണ്ടായി. ഇതിലെന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് സോഫ്റ്റ് കോപ്പി നൽകാതെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറി നിൽക്കുന്നത്?
അല്ല, ഇതിനകത്ത് ചെയ്യേണ്ടത് ശരിക്കും യഥാർത്ഥമായിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സാധനം ചെയ്തില്ലേ, ഇതിനകത്ത് രാഹുൽ ഗാന്ധിയുടെ രണ്ട് വിഷയമുണ്ട്. വോട്ട് കൂടുതലാണ് ആ മണ്ഡലത്തിൽ എന്ന് പറഞ്ഞു. ഞാൻ സമാനമായിട്ട് ഉന്നയിക്കുന്ന മറ്റു വിഷയം ഉണ്ടെങ്കിൽ ചാമരാജ്പേട്ടിൽ എന്ത് വ്യത്യാസമുള്ളത്? അതേപോലെ തന്നെ രാജാജി നഗറിൽ എന്ത് വ്യത്യാസമുള്ളത്? ഗാന്ധി നഗറിൽ എന്ത് വ്യത്യാസമുള്ളത്? ശാന്തി നഗറിലുണ്ട്, ശിവാജി നഗറുണ്ട്, സി വി രാമൻ നഗറുണ്ട്, സർവസംഘ നഗറുണ്ട്. ഈ പറയുന്ന സ്ഥലത്തൊക്കെ സർവസംഘ നഗറില് കോൺഗ്രസിന് കിട്ടിയത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടാണെങ്കിൽ ബി ജെ പി കിട്ടിയത് അറുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത് വോട്ടാ, നേരെ പകുതിയാണ്. അപ്പോ രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന വോട്ട് വർധന ഇന്ന ആള് ചെയ്തു എന്നുള്ളവരും കൃത്യമായിട്ട് കൺഫേം ചെയ്ത് പറയുന്നില്ല. അതൊന്ന്. രണ്ടാമത്, ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തെറ്റൊന്നുമില്ല. ഈ ആരോപണങ്ങൾ റിട്ടേൺ ആയിട്ട് കൊടുക്കണം, അത് ആണ് രണ്ടാമത്തത്. മൂന്നാമത്തെ, രാഹുൽ ഗാന്ധി ഇത് ആരോപണം ഉന്നയിക്കാൻ കണ്ട സമയത്തെ കുറിച്ചിട്ട്. അതുകൊണ്ടാണ് ഇന്നലെ ശശി തരൂരിന്റെ ആ വാർത്ത പിന്നെ അതന്വേഷിക്കണം എന്ന് പറഞ്ഞു പോയി എന്നുള്ളതല്ലാതെ കണ്ട് ഗൗരവമായിട്ട് അതിനെ സംബന്ധിച്ച് രണ്ട് വാക്ക് പോലും അദ്ദേഹത്തിന്റെ വാക്കിൽ നിന്ന് വന്നില്ല, ചിദംബരത്തിന്റെ വായിൽ നിന്ന് വന്നില്ല. ഇതിനൊക്കെ തെളിയിക്കുന്ന വസ്തു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ കോൺഗ്രസ് പോലും ഗൗരവമായിട്ട് എടുക്കുന്നുണ്ടോ എന്നുള്ളത് എനിക്ക് വളരെ സംശയമാണ്. പക്ഷേ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയ്ക്ക് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, സത്യസന്ധമായിട്ട് ചെയ്യേണ്ടത് രേഖാമൂലമായിട്ടുള്ള പരാതി എഴുതിയിട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുക്കണമായിരുന്നു. ഇത് നേരത്തെ തന്നെ വാസ്തവത്തിൽ ചെയ്യണമായിരുന്നു. എന്ന് മാത്രമല്ല, അദ്ദേഹം തെരഞ്ഞെടുത്ത സമയമാണ് വളരെ വിചിത്രമാണ്. കാരണം ട്രംപ് ഇന്ത്യക്കെതിരായിട്ട് തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ തീരുമാനിച്ച സമയത്ത്, ഇവിടെ നിന്നുള്ള കയറ്റുമതി ഇല്ലാണ്ട് ആക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത്, ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തെ പിടിച്ചു നിർത്താൻ പരിശ്രമിച്ച സമയത്ത്, ഈ സമയത്താണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന. കാരണം രാഹുൽ ഗാന്ധിക്കറിയാം ഇന്ത്യൻ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയും അജിത് ഡോവൽ അടക്കമുള്ള മുഴുവൻ ആളുകളും അതിന്റെ പിന്നാലെയാണ്, അത് പരിഹരിക്കാൻ ശ്രമത്തിലാണ്, ലോകരാജ്യങ്ങളെ കാണുന്ന തയ്യാറെടുപ്പിലാണ്. അങ്ങനെ രാജ്യ ലോകരാജ്യങ്ങളെ കാണുന്ന തയ്യാറെടുപ്പിനട ആ സമയത്ത് ഞാൻ ഇത്തരം ഒരു ആരോപണം ഉന്നയിക്കുകയാണെങ്കിൽ കേരളത്തിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളാണല്ലോ കൂടുതൽ ടേക്കപ്പ് ചെയ്യുന്നത്, നാഷണൽ മാധ്യമങ്ങൾ അത്രയൊന്നും വാർത്തയില്ല കേട്ടോ. ഈ കേരളത്തിലടക്കമുള്ള മാധ്യമങ്ങള് ഈ വിഷയം നന്നായിട്ട് എടുക്കുമെന്ന് നല്ല ബോധ്യമുള്ളത് രാഹുൽ ഗാന്ധിക്കുണ്ട്, അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന കെ സി വേണുഗോപാലിനുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ച ആരോപണമാണ്. നമ്മൾ വേറെ ഒന്നും മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ കർണാടകത്തിലെ ഡി കെ ശിവകുമാറൊക്കെ ഉണ്ടല്ലോ, സിദ്ധരാമയ്യ ഉണ്ടല്ലോ, അവിടുത്തെ സി എം ആണ്. അവരാരും ഗൗരവമായിട്ടുള്ള ആരോപണം ഉന്നയിച്ചില്ല. ഇത് യഥാർത്ഥമായിട്ട് ഉന്നയിക്കേണ്ടത് ആരാണ്? ഇത് ഉന്നയിക്കേണ്ടത് ശിവകുമാറായിരുന്നു, ഇത് ഉന്നയിക്കേണ്ടത് സിദ്ധാരാമയ്യയാണ്. അവരുന്നയിക്കേണ്ട ആരോപണങ്ങള് അവരുന്നയിക്കാതെ കണ്ട് ഇവിടെ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞാലും മതിയായിരുന്നു.
അല്ല, രാഹുൽ ഗാന്ധി ഒരു പ്രതിപക്ഷ നേതാവാണ് നമ്മുടേത്, എല്ലാവരെയും റെപ്രസെന്റ് ചെയ്യുന്ന ഒരാളാണ്.
ആയിക്കോട്ടെ, ഈ പ്രശ്നം വരുന്നൊരു സംസ്ഥാനത്തിലാണല്ലോ. സംസ്ഥാനത്തിന്റെ നേതൃത്വത്തിന്റെ നിലപാടെന്താ ഇക്കാര്യത്തില്? സംസ്ഥാന നേതൃത്വം ചവിട്ടി പിടിക്കുകയാണ്. സംസ്ഥാന നേതൃത്വത്തിന് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, ഒരു മണ്ഡലത്തില്
നമ്മുടെ നമ്മ രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത്, ഇപ്പോൾ നമുക്കറിയാം ബി ജെ പി അധികാരത്തിൽ വരുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത് അഴിമതി തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട്, കോൺഗ്രസിന്റെ അഴിമതി തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. അണ്ണാ ഹസാരെന്റെ നേതൃത്വം അതിലൊക്കെ വലിയ അത്തരത്തിലൊരു അഴിമതി വിരുദ്ധ പോരാട്ടത്തിന്റെ നായകനാണ് മോദി എന്നൊരു ഖ്യാതിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. അത്തരത്തിലുള്ളൊരു ഖ്യാതി നേടിയെടുക്കാനല്ലേ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്?
രാഹുൽ ഗാന്ധി അങ്ങനെ ശ്രമിക്കുന്നില്ല.
രാഹുൽ ഗാന്ധിയുടെ ഒരു തമാശയായിട്ട് വിചാരിച്ചാൽ മതി, ഒരു ഗൗരവമൊന്നുമില്ല. നിങ്ങൾ ഒന്ന് നോക്കുക, അവിടെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് കയ്യ് മറ്റേ പോക്കറ്റിൽ കൂടിയിട്ട് കയ്യ് കാണിക്കുന്ന വികൃതികൾ കാണിക്കുക, പാർലമെന്റിൽ വന്നിരുന്നിട്ട് ചില ആളുകളെ കണ്ണിറുക്കി കാണിക്കുക, പൊതുവേദിയിൽ വന്നിരുന്നിട്ട് സ്വന്തം സഹോദരിയുടെ കവിളിൽ ഉമ്മ വയ്ക്കുക എന്ന് തുടങ്ങിയിട്ടുള്ള ചില വികൃതമായിട്ടുള്ള ചില തമാശകൾ കാണിക്കുന്ന ആളെന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിക്ക് സ്ഥാനമില്ല. രാഹുൽ ഗാന്ധിയുടെ സ്ഥാനം സത്യസന്ധമായിട്ട് ഞാൻ വാക്ക് പറയാൻ പാടില്ലെങ്കിലും പറയാണ്, ഒരു മന്ദബുദ്ധിയുടെ സ്ഥാനമാണ് രാഹുലിനുള്ളത്. അതിനപ്പുറത്തൊന്നുമില്ല. രാഹുലിന്റെ അക്കാദമിക് ക്വാളിഫിക്കേഷനെ കുറിച്ചൊന്നും ഞാൻ ചർച്ച നടത്തുന്നേയില്ല, അതൊന്നും എൻ്റെ വിഷയമല്ല. പക്ഷെ ഞാൻ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടും പറയുന്നതല്ല. എനിക്ക് ആകെയുള്ളത് രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾ അത് കൃത്യമായിട്ട് രേഖാമൂലം ഉന്നയിക്കാൻ വേണ്ടി തയ്യാറാവണം, ഉന്നയിക്കാൻ വേണ്ടി തയ്യാറാവണം. അങ്ങനെ എന്തുകൊണ്ട് ഇവർ തയ്യാറാവുന്നില്ല? അത് വേണ്ടെന്നാണ് മറ്റേ സഹോദരി പറയുന്നത്, മറ്റേ പ്രിയങ്ക പറയുന്നത്. അതിനൊന്നും ആവശ്യമില്ല, ഇവർ നേരിട്ട് ഇലക്ഷൻ കമ്മീഷൻ നടപടി എടുക്കട്ടെ എന്നാണ്. അങ്ങനെ എവിടെ ഇലക്ഷൻ കമ്മീഷൻ നടപടി എടുക്കുക? ഒരു പത്രപ്രസ്ഥാനയുടെ പുറത്ത്, ഒരു പത്രസമ്മേളനത്തിന്റെ പുറത്താണ് നടപടിയെടുക്കുക. എന്ന് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ കൂടെയുള്ള സഹയാത്രികരാണെന്ന് ഇദ്ദേഹം നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ ഇന്ത്യ മുന്നണിക്കകത്തുള്ള മറ്റു കക്ഷികളും ഈ വിഷയത്തിൽ ശരത് പവാർ അടക്കം ഇക്കാര്യത്തിൽ വാ തുറന്നിട്ടില്ല എന്നുള്ളതും ഒരു വസ്തുത തന്നെയാണ്.